തെറ്റിനെ തെറ്റാണെന്ന് പറയുവാനുള്ള സ്വരം, ആ ധൈര്യമെന്ന് പറയുന്നത് പ്രവാചക ദൗത്യമാണ്, ദൈവത്തിന്റെ സ്വരമാണത്. പഴയ നിയമത്തിലേക്ക് നോക്കുമ്പോൾ ഏലിയ പ്രവാചകനെ വിശേഷിപ്പിക്കുന്നത് ധാർമ്മിക രോഷത്തിന്റെ പ്രവാചകൻ എന്നാണ്. കാരണം തെറ്റ് കാണുമ്പോൾ തെറ്റാണെന്ന് പറയുവാനുള്ള ധൈര്യം ഈ പ്രവാചകനുണ്ടായിരുന്നു. ഒരുപക്ഷെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുവിലും സ്നാപക യോഹന്നാനിലും ഇതേ പ്രവാചകന്റെ ധൈര്യം കാണുമ്പോൾ, ആത്മാവിന്റെ ചൈതന്യം കാണുന്നത് കൊണ്ടാണ് അന്നത്തെ ജനം ഈ സ്നാപകനോടും യേശുവിനോടും ചോദിച്ചത്, നീ ഏലിയായാണോ എന്ന്. ഇന്നും കുറേ പേർ തെറ്റിനെ കാണുമ്പോൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ ധൈര്യം കാണിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഈ അടുത്തിടയ്ക്ക് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ കാണുകയുണ്ടായി. പക്ഷേ അതിനകത്ത് ഒരു ചോദ്യം മാത്രം എന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൻ ചെയ്യുന്ന തെറ്റ് തന്നെ മകൻ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് അപ്പനെ വിമർശിക്കാതെ മകനെ മാത്രം വിമർശിക്കുന്നത്? മേലധികാരി ചെയ്യുന്ന തെറ്റ് അത് തെറ്റായിരിക്കെ തന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ വിമർശിക്കാതെ അതിന് താഴെയുള്ള വ്യക്തിയെ വിമർശിക്കുന്നത്? അപ്പോൾ എന്നെ വിമർശിക്കാത്ത, എന്നെ പണിഷ്മെൻറ്റ്, എനിക്ക് പണിഷ്മെൻ്റ് ഒന്നും തരാത്ത, എന്നെ വേദനിപ്പിക്കാത്ത ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനെ വിമർശിക്കുന്നതിനകത്തല്ല ദൈവിക സ്വരം. ഏത് മേലധികാരിയാണെങ്കിലും അപ്പനാണെങ്കിലും ചെയ്യുന്ന തെറ്റ് തെറ്റാണെന്ന് വിളിച്ചു പറയുന്നതിനുള്ള ആർജവത്വം ഉണ്ടായിരിക്കുന്നതാണ് ദൈവിക സ്വരം. അതിന് മുഖം നോട്ടമില്ല, സ്ഥലകാലങ്ങളില്ല. തെറ്റ് അത് വിളിച്ചു പറയുകയാണെങ്കിൽ, തെറ്റാണ് ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അതെല്ലാവർക്കും ഒരുപോലെ ബാധകമായി പറയുവാനായിട്ട് സാധിക്കുന്നിടത്താണ് ദൈവത്തിന്റെ സ്വരം. അല്ലാത്തത് ദൈവത്തിന്റെ സ്വരമല്ല, പക്ഷപാതപരമാണത്.